Perumkali Mud Fest two thousand twenty four. ഈ ടൂർണമെന്റിലെ രണ്ടാം സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് വിജയം നേടിയെടുക്കാൻ രണ്ട് നാട്ടുരാജാക്കന്മാർ രണ്ടും കൽപ്പിച്ച് മൈതാനിയിലേക്ക്. യു കെ ബ്രദേഴ്സ് കാരിപ്പറമ്പും ഗസ്ബ സലൂൺ സ്പോൺസർ ചെയ്യുന്ന ചാലിയാറിന്റെ തീരത്ത് വട്ടമിട്ട് പറക്കുന്ന ചെമ്പരുന്തുകൾ അരുണോദയം കുനിയിലും തമ്മില്. ഈ മത്സരത്തിന്റെ അന്തിമ വിധിയുടെ അവസാന വിസിൽനാദം മുഴങ്ങുമ്പോൾ யாருக்கு ஜெய்வே யாருக்கு பராஜயம் யாரும் யாரும் சொல்ல முடியாது. கடவுள் மட்டும் தான் தெரியும். മത്സരത്തിന്റെ അന്തിമ വിധിയുടെ അവസാന വിസിൽനാദം വരെ മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
മലപ്പുറം അരീക്കോട് തിരുവോണനാളിൽ ആലുക്കൽ പെരുങ്കടവ് പാലത്തിന് സമീപം നടത്തിയ മഡ് ഫുട്ബോൾ ആവേശമായി. ആലക്കൽ യാസ ക്ലബും കുനിയിൽ അരുണോദയം ക്ലബും ക്ലബ് റിവേക്കയും സംയുക്തമായാണ് ചെളി നിറഞ്ഞ വയലിൽ മഡ് ഫുട്ബോൾ ഫെസ്റ്റിവൽ നടത്തിയത്. പ്രായഭേദമന്യേ വൻ ജനാവലിയാണ് ഫുട്ബോൾ ടൂർണമെന്റ് കാണാൻ എത്തിയത്. എട്ട് ടീമുകൾ പങ്കെടുത്ത tournament Malappuram M S P assistant command P Habeeb Rahman ഉദ്ഘാടനം ചെയ്തു. അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലട നൌഷർ, കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സി സഫിയ ഹുസൈൻ എന്നിവർ മുഖ്യ അതിഥികളായി. തിരുവോണനാളിൽ ഉച്ചകഴിഞ്ഞ് വൻ ജനക്കൂട്ടമാണ് പെരുങ്കടവിലേക്ക് ഒഴുകിയെത്തിയത്. തിരുവോണാഘോഷം വ്യത്യസ്തമായി കൊണ്ടാടുക എന്ന ഉദ്ദേശത്തോടെയും പ്രാദേശിക ടൂറിസം പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടും കൂടിയാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ഫൈനലിൽ അരുണോദയം ക്ലബിനെ ടൈബ്രേക്കറിലൂടെ പരാജയപ്പെടുത്തി പ്രഭാതകുനിയിൽ ചാമ്പ്യന്മാരായി. വിജയികൾക്ക് കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് vice president P P A Rahman, Areekode ഗ്രാമപഞ്ചായത്ത് standing committee chairperson Y P Sulaikha എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ആലക്കൽ എന്ന പ്രദേശവും കുനിയിൽ എന്ന പ്രദേശവും സംഗമിക്കുന്ന ഈ പെരുങ്കടവ് പാലത്തിന് സമീപം അരി ആലക്കലെ എംസ ക്ലബ്ബും കുനിയിലെ അരുണോദയം ക്ലബ്ബും ഒരു ടൂറിസം ക്ലബ്ബായിട്ടുള്ള ക്ലബ്ബ് റിവേക്കയും സംയുക്തമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു മഡ് ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ രണ്ട് പ്രദേശത്തിൻ്റെയും സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്നതിനും ഈ പ്രദേശത്തിൻ്റെ ഗ്രാമീണ ഭംഗി മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു മഡ് ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വലിയ ജനാവലിയാണ് ഈ ടൂർണമെൻറ്റ് കാണാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. വലിയ ആവേശത്തോടു കൂടി ആളുകൾ സ്വീകരിക്കുന്നു എന്നുള്ളത് വരും വർഷങ്ങളിൽ ഇത് നടത്തുന്നതിന് ഞങ്ങൾക്ക് പ്രചോദനമാവുന്നുണ്ട്.
MALAYALAM TELEVISION, Malappuram.
എങ്ങനെയുണ്ട്? ആ?
ഉം. ഇതേ ഉള്ളോ?
ഇല്ലില്ല, ദേ ലേറ്റസ്റ്റ് ഡിസൈനിലെ ചോക്കർ, നാല് വള.
ആഹാ,
ഇത് പാക്ക് ചെയ്തു മോനെ.
ഒരു രക്ഷയില്ല, അടുക്കുന്നില്ല.
ഡാ.
ഞാൻ വിളിക്കാം. ശരിക്കും കുത്തട്ടെ? You modern mamma.
Why should girls have all the fun?
Oh yes. Kavitha Gold and Diamonds. Choose your special.